നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം ധനുമാസത്തിലെ തിരുവാതിരയാണ് വരുന്നത്. ഇപ്പോൾ ഈ തിരുവാതിര നോൽക്കുന്നത് എന്നാണ്, അതുമാതിരി തന്നെ ഉറക്കമൊഴിക്കേണ്ട ദിവസം എന്നാണ്, ഇതൊക്കെയാണെന്ന് പറയണത്. അതുമാതിരി തന്നെ ഈ വീട്ടിലിരുന്ന് എങ്ങനെ തിരുവാതിര നോൽക്കാം. ഇപ്പോൾ പുറത്തുള്ള കുട്ടികൾ, ഫ്ലാറ്റിൽ താമസിക്കുന്ന കുട്ടികൾക്കൊന്നും കുളത്തിൽ പോയി കുളിക്കാനൊന്നും കഴിയില്ലല്ലോ. അങ്ങനെ കുളിച്ച് തിരുവാതിര കളിക്കാനും ഒന്നും കഴിയാത്ത കുട്ടികൾ വീട്ടിലിരുന്ന് എങ്ങനെ ഈ വ്രതങ്ങളൊക്കെ, ഈ നോൽമ്പൊക്കെ എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഈ തിരുവാതിര നോൽമ്പ് എങ്ങനെ എടുക്കാം, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയണത്. തിരുവാതിര എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ജന്മനക്ഷത്രമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അത് തിരുവാതിര നാളിൽ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനായിട്ട് ഭക്തർ വ്രതം എടുത്ത് അല്ലെങ്കിൽ നോൽമ്പ് നോറ്റിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അത് പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ കുട്ടികൾ ദീർഘസുമംഗലിയായിട്ടിരിക്കാനും അതുമാതിരി തന്നെ കല്യാണം കഴിയാത്ത കുട്ടികൾ ഉത്തമ പങ്കാളികളെ ലഭിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ തിരുവാതിര നോൽക്കാറുള്ളത്. ഇനി തിരുവാതിര നോൽക്കേണ്ട വിധത്തിനെ പറ്റി പറയാം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാലോ. ഇത് കല്യാണം കഴിഞ്ഞ കുട്ടികൾക്ക് ദീർഘസുമംഗലിയായിട്ടിരിക്കാനും കല്യാണം കഴിയാത്ത കുട്ടികൾക്ക് നല്ല വരനെ കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ 2023 ഡിസംബർ 25-ാം തീയതി മകേരം തുടങ്ങുകയാണ്. അന്നത്തെ ദിവസം നമ്മൾ എന്തായാലും മകേരം മക്കൾക്ക് വേണ്ടി ഒരു നേരം ആഹാരം കഴിച്ച് ഒരിക്കലെടുക്കുക. 26-ാം തീയതി തിരുവാതിര തുടങ്ങും. അപ്പോൾ അന്നത്തെ ദിവസം ചൊവ്വാഴ്ച രാത്രി ഉറക്കമൊഴിക്കേണ്ടത്. ചൊവ്വാഴ്ച രാത്രി 26-ാം തീയതി ഉറക്കമൊഴിക്കുക. 27-ാം തീയതി ബുധനാഴ്ച രാത്രി 11-ന് രാത്രി കഴിയും തിരുവാതിര. അപ്പോൾ അത് കാരണം കൊണ്ട് 27-ാം തീയതി നമ്മൾ നോൽക്കുക, തിരുവാതിര നോൽക്കുക. തിരുവാതിര നോൻപെടുക്കണവർ എന്തായാലും ഉറക്കമൊഴിക്കണം. അത് ഡിസംബർ 26-ാം തീയതിയാണ് ഉറക്കമൊഴിക്കേണ്ടത്. തിരുവാതിര നോൻപ് എടുക്കേണ്ടത് ബുധനാഴ്ച 27-ാം തീയതിയാണ്. അതിനുശേഷം പിറ്റേ ദിവസം പുണർന്നാണ് നമ്മൾ കൂടപ്പിറപ്പുകൾ, ആങ്ങളമാരുണ്ടെങ്കിൽ മൂത്തവരായാലും താഴെയുള്ളവരായാലും അവർക്ക് വേണ്ടി, അവരെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ ഒരിക്കലും ഊണ് വേണ്ടതാണ്. ഒരിക്കലും ഊണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഒരു നേരം അരിയാഹാരം കഴിച്ച് മറ്റു നേരങ്ങളിൽ പാലും പഴങ്ങളും കഴിക്കുക. അപ്പോൾ തിരുവാതിര നോൽക്കണേന് തലേ ദിവസം മകേരത്തിൻ്റെ അന്നും വ്രതം വേണം. തിരുവാതിരയുടെ അന്ന് നോൻപാണ്. അന്നത്തെ ദിവസം നമ്മൾ അരിയാഹാരം കഴിക്കാൻ പാടില്ല. പിറ്റേ ദിവസം പുണർദത്തിൻ്റെ അന്നും ഒരിക്കലും ഊണാണ്. അപ്പോൾ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ തിരുവാതിര 7 ദിവസം കുളിക്കണം എന്നാണ് പറയുക. തിരുവാതിരയ്ക്ക് മുന്നേ 7 ദിവസം തൊട്ട് കുളിച്ച് തുടിച്ച് കുളിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത് പുറത്തുള്ള കുട്ടികൾക്കും അങ്ങനെ കുളിക്കാൻ പോകാൻ കഴിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ പുലർച്ചെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയത്ത് തന്നെ കാലത്ത് എണീറ്റ് കുളിക്കുക. വ്രതശുദ്ധിയോടുകൂടി തന്നെ ഒരു നോൺ വെജൊന്നും കഴിക്കാതെ, മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ ഒരിക്കൽ എടുത്ത് ആഹാരം കഴിക്കുക ഈ 7 ദിവസം. അങ്ങനെ 7 ദിവസം എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടെ മകേരത്തിൻ്റെ അന്നും തിരുവാതിരയുടെ അന്നും അതുമാതിരി പുണർദത്തിൻ്റെ അന്നും തീർച്ചയായിട്ടും ഒരിക്കലൂണും നോൻപെടുക്കുക.
ഇനി തിരുവാതിര അന്ന് വ്രതാനുഷ്ഠാനം ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. തിരുവാതിര ദിവസം കാലത്ത് തന്നെ പുലർച്ചെ സൂര്യോദയത്തിന് മുന്നേ തന്നെ കുളിക്കുക. ശരീരശുദ്ധി വരുത്തിയ ശേഷം നല്ല അലക്കിയ വസ്ത്രം, അന്നത്തെ ദിവസം പുതിയ വസ്ത്രമല്ല ഇടേണ്ടത്, അലക്കിയ വസ്ത്രം ധരിക്കുക. അതിനുശേഷം നിലവിളക്ക് കൊളുത്തി 5 തിരിയിട്ട് കൊളുത്തുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കൊളുത്തിയ ശേഷം ഭഗവാനെ പരമശിവനെ പ്രാർത്ഥിക്കുക. നമ്മൾക്ക് ആയുസ്സും ആരോഗ്യം നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും അതുമാതിരി തന്നെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് ആയുസ്സും ആരോഗ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കല്യാണം കഴിയാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല വരനെ കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അന്നത്തെ ദിവസം. അതുമാതിരി തന്നെ അന്നത്തെ ദിവസം ഗായത്രി മന്ത്രം ചൊല്ലുന്നത് വളരെ വിശേഷമാണ്. അതിനുശേഷം നമ്മൾ നല്ലോണം കൺമഷി എടുത്ത്, നമ്മൾ ഉണ്ടാക്കിയ കൺമഷിയാണ് ഏറ്റവും നല്ലത്. വാലിട്ട് കണ്ണെഴുതണം എന്നാണ് പറയുക. ദീർഘസുമംഗലിയായിരിക്കാനും അതുമാതിരി മംഗല്യത്തോടു കൂടി ഇരിക്കുന്നവർ എപ്പോഴും കണ്ണെഴുതണം എന്ന് ഞാൻ പറയാറുണ്ട്. അത് കാരണം കൊണ്ട് വാലിട്ട് കണ്ണെഴുതുക. മഞ്ഞളും ചന്ദനും, പച്ചമഞ്ഞൾ കിട്ടിച്ചാൽ പച്ചമഞ്ഞളും ചന്ദനും കൂടി അരച്ച് നെറ്റിയിൽ തൊടുക. അതേമാതിരി കല്യാണം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ സീമന്തരേഖയിൽ നല്ല ചുമന്ന കുങ്കുമം പാർവതീ ദേവിയെ സ്മരിച്ചുകൊണ്ട്, ദേവി എന്നും സുമംഗലിയായിരിക്കുന്ന മാതിരി നമ്മളും അങ്ങനെ സുമംഗലിയായിരിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സിന്ദൂരം നെറുകയിൽ വയ്ക്കുക, അല്ലെങ്കിൽ സീമന്തരേഖയിൽ വയ്ക്കുക. അതിനുശേഷം നമ്മുടെ സീമന്തരേഖയിൽ കുങ്കുമം വയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ച് സിന്ദൂരം അണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഗുണം ചെയ്യുന്നതായിരിക്കും. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേവി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ എന്ന ഈ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലിയ ശേഷം നെറുകയിൽ അല്ലെങ്കിൽ സീമന്തരേഖയിൽ ഇങ്ങനെ കുങ്കുമം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദീർഘസുമംഗലിയായിട്ടിരിക്കാൻ എന്നും ഭാഗ്യം ഉണ്ടാവും എന്നാണ് സാധാരണ പറയാറുള്ളത്. അതിനുശേഷം നമ്മൾ അരിയാഹാരമൊന്നും കഴിക്കാൻ പാടില്ല. ഇനി തിരുവാതിര നോൽക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതെന്താ വെച്ചാൽ കൂവപ്പൊടി, അരോറൂട്ട് പൗഡർ എന്നുണ്ടല്ലോ, അത് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് നാട്ടിൻപുറത്തിലൊക്കെ ആണെങ്കിൽ വീട്ടിലുണ്ടാക്കും. ഇത് ഞാൻ പ്രത്യേകിച്ച് പുറത്തുള്ള കുട്ടികളോടാണ് പറയണത്. ഈ കൂവപ്പൊടിയിൽ ചെറുപഴം ഒപ്പി അത് പച്ചയായിട്ട് കഴിക്കണം. ആ പൊടി പച്ചയായിട്ട് അങ്ങനെയാണ് തിരുവാതിര നോൽക്കുക എന്ന് പറയുന്നത്. തിരുവാതിര നോൽക്കണത് ഇത് അറോറൂട്ടിൻ്റെ പൊടിയും പഴം വെച്ച് വെറും വയറ്റിൽ കഴിക്കണം. അതാണ് തിരുവാതിര നോൽക്കുക എന്ന് പറയണത്. അതിനുശേഷം മൂന്നും കൂട്ടി മുറുക്കുക എന്ന് പറയും. മൂന്നും കൂട്ടി മുറുക്കുക എന്ന് പറഞ്ഞാൽ വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്, ഇത് മൂന്നും കൂട്ടി കഴിക്കണം. അതൊരു മംഗല്യത്തിൻ്റെ അടയാളമാണ്. അപ്പോൾ സ്ത്രീകൾ അത് എന്തായാലും കഴിക്കേണ്ടതാണ്. വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും കൂടി കഴിക്കേണ്ടതാണ്. പിന്നെ ഇളനീർ വെള്ളം കിട്ടുകയാണെങ്കിൽ ഇളനീർ വെള്ളം സേവിക്കാം. അതില്ലാച്ചാൽ നമ്മൾ വീട്ടിൽ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കാം. എല്ലാവിധ കിഴങ്ങുകളും ഇട്ട് തിരുവാതിര പുഴുക്ക് വയ്ക്കാം. അതിനുശേഷം ഗോതമ്പ് കൊണ്ടുള്ള കഞ്ഞിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെയുള്ളതൊക്കെ കഴിക്കാം. പഴം കഴിക്കാം. എല്ലാവിധ പഴങ്ങളും കഴിക്കാം. പക്ഷേ പപ്പായ, അതുമാതിരി മറ്റേ കൈതച്ചക്ക ഇങ്ങനെയുള്ള അതൊന്നും കഴിക്കരുത്. നമ്മുടെ നല്ല നല്ല വാഴ, നേന്ത്രപ്പഴം, ചെറുപഴം അങ്ങനെയുള്ള പഴങ്ങളൊക്കെ കഴിക്കാം. കരിക്കിൻ വെള്ളം കുടിക്കാം ദാഹമുണ്ടെങ്കിൽ. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അതുമാതിരി തന്നെ ആഹാരത്തിൻ്റെ രീതി പറഞ്ഞല്ലോ. പിന്നെ തലേ ദിവസമാണ് നമ്മൾ ഉറക്കമൊഴിച്ചിരിക്കണ. ഇന്ന് 27-ാം തീയതി ഒരിക്കലും നമ്മൾ വ്രതം മാത്രമേ ഉള്ളൂ. പിന്നെ ചെല്ലേണ്ടത് നമ്മൾ സമയം കിട്ടുകയാണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം ചെല്ലുക, പഞ്ചാക്ഷരി സ്തോത്രം ചെല്ലുക, ശിവപുരാണം വായിക്കാൻ കഴിയുന്നവർക്ക് അത് വായിക്കാം, ശിവസഹസ്രനാമം വായിക്കാം. അങ്ങനെയൊക്കെ ശിവപ്രീതിക്ക് എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ചെയ്യാം. ഏറ്റവും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മിക്കവർക്കും അടുത്ത് ഏതെങ്കിലും അമ്പലങ്ങളുണ്ടായിരിക്കാം. അമ്പലങ്ങളില്ലാത്തവർ ഈ ശിവൻ്റെ നാമങ്ങളൊക്കെ ചൊല്ലി പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയാൽ തന്നെ വലിയ ഉത്തമമായ ഒരു കാര്യമാണത്. അതുമാതിരി തന്നെ ഭാര്യ ഭർത്താവ് ഐക്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി 108 പ്രാവശ്യം ഓം ശക്തി എന്നുള്ള നാമം ചൊല്ലിക്കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ ഐക്യം ഉണ്ടായിരുന്നതായിരിക്കും, പിരിഞ്ഞു പോയവരൊക്കെ ചേരുന്നതായിരിക്കും. തിരുവാതിര ഒരു കാര്യം പറയാം, കാരണം തിരുവാതിര കുളിച്ചു കഴിഞ്ഞാൽ ദശപുഷ്പം ചൂടുന്നാണ് കണക്ക്. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇത് പറയുന്നത് പുറത്തുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ദശപുഷ്പം കിട്ടിയില്ലെങ്കിലും കൂടെ മുല്ലപ്പൂവോ മല്ലിപ്പൂവോ എന്ത് പൂവാണ് നിങ്ങൾക്ക് കിട്ടുന്നത് വെച്ചാൽ തലയിലെ പൂ ചൂടണം. അന്നത്തെ ദിവസം എന്തായാലും പൂ ചൂടേണ്ടതാണ്. അപ്പോൾ എത്രയും നിങ്ങൾ സുന്ദരിയാവാൻ പറ്റുമോ അത്രയും നിങ്ങൾ സുന്ദരിയായിരിക്കുന്നതാണ് തിരുവാതിര ദിവസം നല്ലത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോൻപ് നോറ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.